പക്ഷെ ഇവിടെ നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വസ്തുത, ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറോളം ആളുകൾ I S I എസിൽ ചേർന്നിട്ടുണ്ട്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും കേരളത്തിലാണ്, കേരളത്തിൽ നിന്നാണ് പോയിട്ടുള്ളത്. ആ വസ്തുത പറയരുത്. നമ്മുടെ കേരളത്തില് പള്ളിയുടെയും അമ്പലത്തിന്റെയും ഒരു ബോർഡ് ഒരുമിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് കേരളത്തിന്റെ ആകെ കഥ. പക്ഷെ നൂറ്റി മുപ്പത് ആളുകളുടെ കഥ കേരളത്തിന്റെ ചേർത്ത് പറയാനേ പാടില്ല എന്ന് പറയുന്നത് എന്തൊരു വാദമാണ്? ഇതും കേരളത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കേരളത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്. അതിൽ കുറേയൊക്കെ ഭാവനയൊക്കെ ചേർത്തിട്ടായിരിക്കും സ്വാഭാവികമായിട്ട് സിനിമ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. സിനിമ എന്ന് പറയുന്നത് എന്താ പറയുക, ഡോക്യുമെന്ററി അല്ലല്ലോ, വസ്തുതാകഥനം അതല്ലോ. അപ്പോൾ ആ രീതിയിൽ അവർ സിനിമ എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന മുപ്പത്തിരണ്ടായിരത്തിന്റെ കണക്ക് സിനിമയിൽ എവിടെയും പറയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ട്രെയിലറിലാണ് പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കോടതികൾക്ക് മുന്നിൽ കേസുണ്ടായിരുന്നു. കേരള ഹൈക്കോടതിക്ക് മുന്നിലും കർണാടക ഹൈക്കോടതിക്ക് മുന്നിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മുന്നിലും കേസുണ്ടായിരുന്നു. സുപ്രീം കോടതി ആ കാര്യത്തിൽ പറഞ്ഞൊരു കാര്യം, സാധാരണഗതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യവാദികൾ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് നിങ്ങൾ കാണാതിരിക്കുകയാണ് വേണ്ടത്, എനിക്ക് ഇഷ്ടമല്ലാത്തത് കാണിക്കാൻ പാടില്ല എന്നൊരു നിലപാടെടുക്കാൻ ആർക്കും അധികാരമില്ല.
ശരി, ശ്രീ ശങ്കുട്ടി.
അതുകൊണ്ട് കേരള സ്റ്റോറി എന്ന് പറയുന്ന
മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയരായി പ്രണയത്തിന്റെ വഴിയിൽപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായി മാറി. വലിയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോ ആ മുപ്പത്തിരണ്ടായിരം മാറ്റി വെട്ടി മാറ്റി. ഇപ്പൊ പറയുന്നു ഇന്ത്യയിൽ ഇരുന്നൂറോളം പേർ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ത്യ സ്റ്റോറി എന്നിടൂ. ബി ജെ പിയുടെ പ്രതിനിധിയോട് ഞാൻ ചോദിക്കുകയാണ്, ഇരുന്നൂറ് പേർ ഇന്ത്യയിൽ നിന്ന് പോയി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് കേരള സ്റ്റോറി എന്നിടുന്നത്? ഡോക്യുമെന്ററി വന്നതെന്താ? യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നടന്ന സംഭവമാണ്, ഗോദ്ര കലാപത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സാഹചര്യമാണ്. ആ ബി ബി സിയുടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. സ്റ്റെയിൻ സ്വാമി അടക്കമുള്ളവരെ പല ഈ ഗവൺമെന്റിനെ വിമർശിച്ച് രംഗത്ത് വന്നപ്പോ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പ്രീത സൈവാദും ആർ ബി ശ്രീകുമാറും ഈ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കേസുകളെ കുറിച്ച് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചപ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പെരുമാൾ മുരുകൻ ചില കവിതയും സാഹിത്യവും പുറത്തു വന്നപ്പോ നിങ്ങൾ ചോദിച്ചു എഴുത്തു വേണമോ അതോ കഴുത്തു വേണമോ എന്ന് ചോദിച്ചു. അന്നേരം ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, സിനിമാ പ്രവർത്തകർക്ക്, പുരോഗമനവാദികൾക്ക് ഒന്നും ഒരു തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണിച്ചാൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഉപയോഗിച്ച് നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി അവരെ ജയിലിലടയ്ക്കും എന്ന് വിചാരണ പോലും തുടങ്ങാൻ കഴിയുമെന്ന് അറിയില്ലാത്ത തരത്തിൽ ന്യൂസ് ക്ലിക്കിന്റെ ഉടമസ്ഥരടക്കം ഇന്ന് ജയിലിൽ കിടക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പൊ അവിടെയൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ബി ജെ പിയുടെ പ്രതിനിധി പറയാ മാർക്കറ്റിംഗ് ടൂളാണ്, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഒരു മുപ്പത്തിരണ്ടായിരത്തിന്റെ കണക്കെന്ന് പറയുകയാണ്. ഈ രാജ്യം, ഈ സംസ്ഥാനം ഒറ്റക്കെട്ടായി അതിനെ നേരിടുന്ന സാഹചര്യം നാം കണ്ടില്ലേ? മുപ്പത്തിരണ്ടായിരത്തോളം പെൺകുട്ടികൾ. നിങ്ങളുടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയല്ലേ അന്വേഷിച്ചത് ലവ് ജിഹാദ് ഉണ്ടോ എന്ന്? ഇന്ത്യയുടെ ഒരിക്കലുമില്ല. ആ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ച് ഇല്ല എന്ന് പറഞ്ഞത് ഒരു സംഭവമായി ചിത്രീകരിച്ച സിനിമ. അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾ പറയുകയാണ്, അത് സിനിമയല്ലേ എന്ന് പറയുകയാണ്. ഇങ്ങനെ കള്ളമായിട്ടുള്ള കാര്യങ്ങൾ, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഈ കേരളത്തിന്റെ യശസ് മറ്റു സംസ്ഥാനങ്ങൾക്കിടയും ജനങ്ങളുടെയും ഇടയിൽ ഇടിച്ചു കാണിച്ച് ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ സംഘപരിവാറിന് വളരാൻ കഴിയാത്തത് എന്ന രൂപത്തിൽ നുണപ്രചരണം.
ഏരിയയിലേക്ക് ഞാനില്ല. ഞാനില്ല. ഞാൻ ഓ.